അഞ്ചൽ പഞ്ചായത്തിലെ ആശാവർക്കർക്ക് കൊട്ടാരക്കര കലയപുരം ആശ്രയ കേന്ദ്രം പുരസ്കാരം നൽകി ആദരിച്ചു. അഞ്ചൽ പഞ്ചായത്തിലെ മുഴുവൻ ആശാവർക്കർമാർക്കും കൊട്ടാരക്കര കലയപുരം ആശ്രയ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പുരസ്കാരം നൽകി ആദരിച്ചത്. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. പൊതുസമ്മേളനം ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും SI S Rafi നിർവഹിച്ചു.
ഉദ്ഘാടനം ഈ സമ്മേളനം ഞാൻ ഇതിന്റെ പ്രവർത്തനം ആശാകരൻ പുരസ്കാര സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഏതാണ്ട് 50 വർഷമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനവും സാമൂഹിക പ്രവർത്തനവും സാംസ്കാരിക പ്രവർത്തനവും ഒക്കെ നടത്തുന്ന ഒരാളാണ്. അപ്പോഴ് ഞാൻ ഇറങ്ങിത്തിരിച്ച പല പ്രവർത്തനങ്ങളുടെയും പൂർത്തീകരണം നിങ്ങളിലൂടെ സംഭവിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. നിങ്ങളുടെ കാര്യം പറയുമ്പോൾ എനിക്ക് എൻ്റെ ഈ രോമമൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. അപ്പോഴ് ആശാപ്രവർത്തകരുടെ പ്രവർത്തനം കാണുകയും കേൾക്കുകയും അവരുടെ ത്യാഗ മനസ്സോടുള്ള ഈ പ്രവർത്തനമൊക്കെ കാണുമ്പോഴേ ആർക്കും രോമാഞ്ചം കൊള്ളുന്ന തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങളാണ്. വീട്ടിൽ ഭർത്താവ് കാണും, വയസ്സെന്ന അച്ഛൻ കാണും, അമ്മ കാണും, കൊച്ചുങ്ങൾ കാണും, കൊച്ചുമക്കൾ കാണും, വളർത്തുന്ന ആട് കാണും, പശു കാണും, ചെറിയ നമ്മളെ പെറ്റുകളായിട്ടുള്ള പൂച്ചക്കുഞ്ഞ് കാണും, പട്ടി കാണും, നമ്മൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ 10 കോഴിക്കുഞ്ഞുങ്ങൾ കാണും കൂടിനകത്ത്. നമ്മുടെ എല്ലാ വീടുകളിലും ഇതൊക്കെ ഉണ്ടാകും. മുറ്റത്ത് നട്ട ചെടികൾ കാണും.
അഞ്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ആശ്രയ കേന്ദ്രം സെക്രട്ടറി ജോസ് കലയപുരം, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു തിലകൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രബാബു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോയ്തല മോഹനൻ തുടങ്ങി ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone 9447126593.